സെപ്റ്റംബർ പതിമൂന്നിന് ശനിയാഴ്ച രാത്രി ഏഴ് മണിക്ക് നേർരേഖയിൽ മാറുന്ന കാലം മാറാത്ത പോലീസ്. ജനമൈത്രി പോലീസിനു പകരം കേരളത്തിൽ ഇപ്പോഴുള്ളത് കൊലമൈത്രി പോലീസെന്ന് കോൺഗ്രസ് നേതാവ് രാജീവൻ എളയാവൂർ.
കാശ് കൊടുക്കുന്ന കൂട്ടർക്ക് അവരെ സേവിക്കുന്ന ഒരു സേനയെ പോലീസുകാരെ മാറുന്നു. ജനമൈത്രി പോലീസെല്ലാം കൊലമൈത്രി പോലീസായി മാറുന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് പോലീസ് സേന മാറ്റപ്പെടുകയാണ്. മുഖ്യമന്ത്രിക്ക് പോലും, മുഖ്യമന്ത്രിയുടെ പാർട്ടിയിലെ ആളുകൾ പോലും പറയുന്നു, നമുക്ക് പോലും പോലീസ് രംഗത്ത് നീതി ലഭിക്കുന്നില്ല.
സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് സേനയിൽ ഉള്ളതെന്നും പരാതിക്കാരെ പ്രതിയാക്കുന്നവരായി കേരള പോലീസ് മാറിയെന്നും ബി ജെ പി നേതാവ് എൻ ഹരിദാസ്.
ഇപ്പം പോലീസ് സേനയിലെ ഇത്തരം ഗുണ്ടകളായിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ള ആളുകളെ ഉപയോഗപ്പെടുത്തുകയാണ്. ഹൃദയശുദ്ധി വരുത്തി, ഹൃദയ വിശാലത വരുത്തി എന്നൊക്കെ പറഞ്ഞ ഒരു കൂട്ടരാണ് ഇവർ. ഇവർ ഭരിക്കുമ്പോഴാണ് ഇരുപത്തിയേഴ് ലോക്കപ്പ് മർദ്ദനങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നത്.
കേരളത്തിലേത് മികച്ച പോലീസ്. ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഊതിവീർപ്പിക്കുന്നു. തെറ്റുകാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും സി പി ഐ നേതാവ് സി പി ഷൈജൻ.
ഒരു കേസും ഒരു കോടതിയും ഒരു പോലീസ് സ്റ്റേഷനിലും പോകാൻ കഴിയുന്ന സാഹചര്യമല്ല ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായ യു പിയിലും അതേപോലെ തന്നെ രാജസ്ഥാനിലും ഗുജറാത്തിലും ഉൾപ്പെടെ. അവിടെയൊന്നും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ കുറ്റകൃത്യമില്ല, പരാതിയായി പോകുന്നില്ല എന്നുള്ളതാണ്.
അത് പരാതിയായിട്ട് പോകുന്നില്ല എന്നാണ്.
ഗോവിന്ദസ്വാമി ചാടുന്നവരെ കണ്ടിട്ടില്ല പോലീസ്, എന്നിട്ട് ചാടി ഓടുന്നില്ലെത്തുന്ന പോലീസ് കണ്ടിട്ടില്ല.
ഇതിനേക്കാൾ അല്ലല്ല പഴയ അല്ലല്ല അത് പഴയ കാലത്ത് ഇതിനേക്കാൾ ഇതിനേക്കാൾ വലിയ കുറ്റകൃത്യം നടന്നിട്ടുണ്ട്.
എന്നിട്ടാണ് പോലീസ് പറയുന്നത്.
കാണുക നേർരേഖ.